നമസ്കാരം, Irinjalakuda Times ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽ ചൂടിൽ ദാഹജലത്തിനും ഒരിത്തിരി തണലിന്റെ തണുപ്പിനുമായി മനുഷ്യനുൾപ്പെടെയുള്ള ജീവികൾ പരക്കം പായുമ്പോൾ വികസനമെന്ന പേരിൽ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വൃക്ഷങ്ങളെ വെട്ടിക്കൂട്ടുകയാണ് മരങ്ങളെയും ജൈവ വൈവിധ്യങ്ങളെയും നിലനിർത്തി കാലാവസ്ഥയെ നിയന്ത്രിക്കേണ്ട അധികൃതർ. നെല്ലായി വല്ലക്കുന്ന് റോഡിൽ വെള്ളിലംകുന്ന് ആനന്ദപുരം ഭാഗത്തെ റോഡിന്റെ ഇരുവശവുമുള്ള ഫലവൃക്ഷങ്ങളാണ് റോഡിന്റെ വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി വെട്ടിനിരത്തിയിരിക്കുന്നത്. ലക്ഷ്മി തരു പോലെയുള്ള തണൽ വൃക്ഷങ്ങളും പ്രദേശവാസികൾ നട്ടുപിടിപ്പിച്ച് വെള്ളമൊഴിച്ച് പരിപാലിച്ച് വളർത്തിവരുന്ന മരങ്ങളുമാണ് നിർദാക്ഷിണ്യം മുറിച്ചു നീക്കിയിരിക്കുന്നത്. ആനന്ദപുരം ഗവൺമെന്റ് UP school മുതൽ വെള്ളിലംകുന്ന് വരെ ഏകദേശം 1 കിലോമീറ്ററിലധികം ദൂരം വരുന്ന PWD റോഡിന്റെ ഇരുവശത്തുമുള്ള 9ഓളം മരങ്ങൾ പൂർണ്ണമായും ബാക്കി മരങ്ങളുടെ ശിഖരങ്ങളും മുറിച്ചു നീക്കിയതായി പ്രദേശവാസികൾ പറയുന്നു. ഡ്രൈനേജ് സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് മരങ്ങൾ മുറിച്ചു നീക്കിയതെന്നാണ് അധികൃതർ പ്രദേശവാസികൾക്ക് നൽകിയ വിശദീകരണം. എന്നാൽ റോഡ് പണിയെ തടസ്സപ്പെടുത്താത്ത മരങ്ങൾ മുറിച്ചു നീക്കിയതാണ് പ്രദേശവാസികളെ വിഷമത്തിലാക്കിയിരിക്കുന്നത്. റോഡിന്റെ വികസനം അത്യന്താപേക്ഷിതമാണെന്നതിൽ സംശയമില്ല. എന്നാൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത മരങ്ങൾ മുറിച്ചതിൽ പ്രദേശവാസികൾ പ്രതിഷേധത്തിലാണ്. അതേസമയം അധികാരികൾ ഇടപെട്ട് വിവേകപൂർവ്വം മരങ്ങളെ നിലനിർത്തിക്കൊണ്ട് എങ്ങനെ വികസനം സാധ്യമാകുമെന്ന് പഠിച്ച് പ്രകൃതിയെ ചേർത്ത് പിടിച്ചുള്ള വികസനത്തിലേക്ക് ഇനി എന്നാണ് നമ്മൾ ഉയരുക എന്നത് ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. പച്ചപ്പിന്റെ ചേലയുടുത്ത കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയാൽ കാണാം ഓരോ മരത്തെയും സംരക്ഷിച്ചും ആരാധിച്ചുമുള്ള വികസനങ്ങൾ എത്ര ലളിതവും അതിജീവന സാധ്യതയുമുള്ളതാണെന്ന്. പ്രകൃതിയുടെ പച്ചപ്പിന്റെ ചേലെല്ലാം അവശേഷിപ്പുകളില്ലാത്ത നഗ്നതകളിലേക്ക് ചേക്കേറി കഴിഞ്ഞുവെന്നത് ആശങ്കാജനകമാണ്, ഏറെ ഭീതിതവും. എന്നും നട്ടുനനച്ച് പരിപാലിച്ചവരെയും തണലുപറ്റി ചേർന്നിരുന്നവരെയും നോക്കുകുത്തികളാക്കുമ്പോൾ നമ്മൾ തന്നെയാണ് വേനൽ ചൂടിൽ ഉരുകിയൊലിക്കുന്നതെന്ന് മറക്കരുത്. ശുദ്ധജലത്തിനായി വെള്ളവുമായി വരുന്ന വണ്ടികളെ കാത്തിരിക്കുന്നതെന്ന് ഓർമ്മിപ്പിക്കേണ്ടി വരരുത്. ഓരോ വൃക്ഷലതാദികളും ജൈവാംശങ്ങളുടെ വലിയ കലവറകളാണ്. അധികൃതരെ ഓർക്കുക.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.